പറയണം കേട്ടോ.
മുക്കുട്ടി, ഇതെവിടെ ഇരിക്കണേ?
ഞാനിവിടെ.
എവിടെയാ?
ആശുപത്രിയിൽ.
എന്തു പറ്റി? എന്ത് പാവൂ?
കൂടി കൂടി.
ഏ, പനിയാണോ? എങ്ങനെയാ പനി വന്നേ?
വെള്ളത്തിൽ കളിച്ചത്.
ഏ,
വെള്ളത്തിൽ കളിച്ചത്.
ഇതെന്നതാ ഇത് കാണിച്ച്? ഇതെന്നാ പറ്റിയേ? ഇത് എന്ത് ഇത് എന്ത് ചെയ്തതാ?
അത് ഞാൻ കെട്ടി വെച്ചത്.
കുത്തി വെച്ചോ?
കുത്തി വെച്ചാൽ കെട്ടി വെച്ചത്.
എന്തിനാ കെട്ടി വെച്ചേക്കണേ?
അത് വാവേ.
ആ ആ ഇങ്ങനെ ആ ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാൻ. അയ്യോടാ, ഇങ്ങനെ ആ ഇങ്ങനെയാണല്ലേ. ആ തുറക്കണ്ട തുറക്കണ്ട, അത് സിസ്റ്റർ വഴക്കുറ കേട്ടോ.
അതല്ല, ഞാൻ വെക്കണില്ലേ?
ആ അങ്ങനെ. ഉം ഉം ഉം. ഇതെന്നാ ഇതെന്നാ
ഫയർ കച്ചി.
ഇത് ഏതാശുപത്രിയിലാ? ഇതെന്നാ ഇതെന്നതാ? ഡോക്ടർ സെറ്റാ? അപ്പൊ ഇതെന്നതാ?
അത് ഈ കളിപ്പാട്ടം.
ഇതെന്തോരം സാധനങ്ങളാ മേടിച്ചേക്കണേ? ഇതൊക്കെ എവിടെന്നാ മേടിച്ചേ? ഏതെവിടെയെന്നാ? ഈ ഇത് മേടിക്കാനാണ് ആശുപത്രിയിൽ വന്ന് കിടക്കണത്. പാവ് മാറാൻ വേണ്ടിട്ടല്ലേ? ഒരു ഇഞ്ചക്ഷൻ തരട്ടെ?
എന്തോ.
നേഴ്സിനെ വിളിക്കാം. മരുന്ന് കൊണ്ടോരേ അന്നാ. വലിക്കണ സാധനം. അയ്യോ, അതിന്റെ പേരെന്താ? വലിക്കണ ശ്വാസം ശ്വാസം വലിക്കാം. ആ ശ്വാസം വലിക്കാൻ തരട്ടെ? നെബുലൈസ് ചെയ്യാൻ.
വേണ്ട,
പിന്നെന്താ വേണ്ടേ?
ഒന്നും വേണ്ട.
ഇച്ചിരി മരുന്ന്.
വേണ്ട.
മരുന്നൊന്നും വേണ്ടേ സിസ്റ്ററേ?
വേണ്ട. വേണ്ട, വേണ്ട, ഒന്നും വേണ്ട.
പിന്നെന്താ വേണ്ടേ? ഒന്നും വേണ്ട. ഓക്കെ.
അതാരാ പോണേ?
അറിയാൻ മേല, അറിയാൻ മേല.
ആരാ പോണേ? തന്നെ.
ആ ഇത് ഫയറാ? ഇതെങ്ങനെയാ ഇത്?
തന്നെ. അമ്മ, എനിക്ക് മൂത്ത് എനിക്ക് എനിക്ക് ഇത് ഇത് എനിക്ക് ഇത് വേണം.
ഏത് മോനെ?
ഉം.
അച്ഛൻ്റെ തോന്നുന്നു.
അച്ഛനിപ്പോ വരും,
അച്ഛനെ എവിടെയാ?
ഇപ്പൊ വരും.
അച്ഛനെ എവിടെയാ അമ്മ?
അച്ഛൻ വണ്ടി എടുക്കാൻ പോയേക്കുവാ വീട്ടിൽ പോവാൻ.
എവിടെയാ? എന്താ ചാടി പോയെ?
മോൻ വീട്ടിൽ പോണ്ടോ? വീട്ടിൽ പോണെങ്കിൽ പനി മാറണം.
എന്താ ചാടി പോയെ? കുളിക്കും.
കുട്ടി അങ്ങനെ പനി പിടിച്ച് ആശുപത്രിയിൽ താമസിക്കുകയാണ്. പാവം.
കാല് ആശുപത്രിയില് താമ
വീട്ടിൽ പോണ്ട ഒന്ന്? ഇല്ല. വീട്ടിൽ പോണെങ്കിൽ വീട്ടിലെപ്പോഴാ ഡോക്ടർ വിടണേ? പനി
എന്നല്ലേ?
പനി മാറിയിട്ടേ ഡോക്ടർ വീട്ടിലേക്ക് വിടുള്ളൂ കേട്ടോ. വേഗം പനി മാറ്റ്, ആവിയൊക്കെ പിടിക്ക്,
ഓ ഓ ഓ
ആവി പിടിക്ക്.
ചേട്ടന്റെ ബലൂണ്,
ഇതിപ്പോ ഒരു പൂരപ്പറമ്പ് പോലെ ആയല്ലോ. ഇതെന്നതാ ഇത്? അടുക്കളയും hospital ഒക്കെ ഒരു സ്ഥലത്താണോ?
ചേട്ടന്റെ വേറെ ബലൂണ്, ആ പൊട്ടിപ്പോയ ബലൂണിന്റെ എന്തിനാ അവിടെ?
ഒരു ബുൾസൈ. ഏ അയ്യോ, ബുൾസൈ എങ്ങോട്ടാ പോണേ? ബുൾസൈ പ്ലേറ്റിൽ വീഴിക്ക്. Thank you ഇമ്മക്കുട്ടി, special bullseye spoon. Thank you.
Thank you.
ഇച്ചിരി തരട്ടെ അമ്മ, തരട്ടെ മോനെ.
Um. കഞ്ഞപ്പു കഞ്ഞപ്പു കഞ്ഞ കഞ്ഞപ്പു
ഇമ്മക്കുട്ടി അച്ഛൻ വരുന്നതും കാത്ത് പുറത്ത് പോയി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
ഏത്?
കഞ്ഞ കഞ്ഞപ്പു
ഇമ്മക്കുട്ടിക്ക് പനി, യൂറിനറി ഇൻഫെക്ഷൻ, കഫക്കെട്ടൊക്കെ ആയിട്ട് ഒരു അഞ്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ.
ഫയർ.
ഇപ്പോൾ ആളിതേ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ഹോസ്പിറ്റലിൻ്റെ റൂമിലിരിക്കണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അവൾക്ക്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുറത്തിറങ്ങി എപ്പോഴും എവിടെയെങ്കിലും പുറത്തിറങ്ങി പോയിരിക്കണം.
പിന്നെ എടുക്കും അവിടെ.
ഞാനേ ഇതില്ല.
അവിടെ ഇരിക്കണോ?
എന്തുവാ ചേച്ചിമാര്?
ചേച്ചിമാരല്ല, സിസ്റ്റർമാരാ.
ആ, അത് ആരിക്കണേടാ?
ചിച്ചർ ചിച്ചർമാര് ഒക്കെ ചിച്ചർമാരാ. അതാരാ വന്നേ നോക്കി. ആരാ?
അച്ഛാ.
നമ്മുടെ
ദേ ഇതിന്റെ മേളില്,
ഫോണിലെ
ആ ബെഡ് സ്വിച്ചിന്റെ മേളില്.
ആ പാമ്പേ ഇങ്ങനെ പിടിച്ചോളി.
അയ്യോ, എന്നിട്ടോ?
ഇതുണ്ടല്ലോ പാലേ
പാല് ചത്തുപോയോ?
ഭയങ്കര
പാമ്പ് ചത്തുപോയോ?
അല്ല, ആ
ഏ, എവിടെ മോനെ കണ്ടേ? മോനു എവിടെയാ കണ്ടേ?
അതല്ല.
ഏ ഏ പറയൂ.
കഥ കേട്ടുമില്ല.
ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി.
പൊത്തൻ കടിക്കുന്നു.
അയ്യോ,
പോയി പൊത്തൻ.
അറിയില്ല.
ഒരു പൊത്തൻ
എന്താ?
അണ്ണ.
പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.